ഹായ്, WhatsApp ൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഒരു വോയിസ് മെസ്സേജ് അയച്ചു. പക്ഷെ നമ്മൾ കാണുന്നതിന് മുമ്പ് തന്നെ അവരത് Delete ചെയ്തു. ഇത് നമുക്ക് കാണാൻ പറ്റുമോ? മുമ്പൊക്കെ പറ്റിയിരുന്നു. യോ WhatsApp, GB WhatsApp, FM WhatsApp ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ട് അവരത് Delete ചെയ്താലും നമുക്കത് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ കേൾക്കാൻ സാധിക്കും. പക്ഷെ അതിനൊരു പരിഹാരം ഇതാ, ഒരു കിടിലൻ WhatsApp ആണ്. മാത്രമല്ല ഈ ഒരു WhatsApp ഇലൂടെ നമുക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്യാം. Online കാണിക്കാതെ, നമ്മൾ ഓൺലൈൻ ആണെന്ന് അറിയാതെ ചാറ്റ് ചെയ്യാനും സാധിക്കും. മാത്രമല്ല ഇതിൽ നമ്പർ കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ടു മനസ്സിലാക്കുക, അവസാനം വരെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ.
ഞാനിത് എൻ്റെ വീട്ടിലെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലേക്കൊരു വോയിസ് അയക്കാണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വോയിസ് അയച്ചു. ദേ വോയിസ് വന്നു, ഇവിടെയും വന്നു. ഓക്കെ, ഇനിയിപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഒറിജിനൽ WhatsApp ആണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആ വോയിസ് കേൾക്കാം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇനി ഞാൻ ഈ മെസ്സേജ് ഇവിടുന്ന് Delete ആക്കി. Delete ആയി, WhatsApp ഇൽ നിന്ന് Delete ആയി. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ വോയിസ് ഇവിടെ കാണാം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇനിയിപ്പോൾ ഞാനിത് ക്ലിക്ക് ചെയ്തു, ഏതെങ്കിലും ഒരു ഫോട്ടോ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, ഇത് ആവശ്യമുള്ള ഒരു ഫോട്ടോസ് അയച്ചു. ഓക്കെ, ആ ഫോട്ടോസ് ഇതേ നമ്മൾ ഒറിജിനൽ WhatsApp ഇൽ ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഫോട്ടോസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു WhatsApp ഇൽ വന്നു കഴിഞ്ഞാൽ ആ ഫോട്ടോസ് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും. ഞാനിനി ആ ഫോട്ടോസ് ഇവിടെ ക്ലിക്ക് ചെയ്തു, WhatsApp ഇൽ നിന്ന് Delete Every One കൊടുത്തു, Delete ചെയ്തു. ഇവിടെ WhatsApp ഇൽ നിന്ന് Delete ആയി എന്നുള്ള മെസ്സേജ് വന്നു. പക്ഷേ ഇവിടെ Delete ആയിട്ടില്ല. ഇനി ഇതുപോലെ ഫോട്ടോസോ വീഡിയോസോ ടെക്സ്റ്റുകളോ എന്തുമായിക്കോട്ടെ, ഗ്രൂപ്പിലായാലും ശരി, ഇതുപോലെ അയച്ചിട്ട് ഇതേ കണ്ടില്ലേ ഇവിടെ വന്നു. പക്ഷേ ഞാനിവിടെ ക്ലിക്ക് ചെയ്തു, Delete Every One കൊടുത്തു, അതും Delete ആയി. പക്ഷേ ഇവിടെ നിന്ന് ഒന്നും Delete ആവുന്നില്ല. മാത്രമല്ല ഗ്രൂപ്പിലായാലും ശരി, നമുക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പോൾ എല്ലാം ഇവിടെ കാണാനും സാധിക്കും. മാത്രമല്ല നമുക്ക് WhatsApp ഓപ്പൺ ചെയ്യാതെ തന്നെ വന്ന മെസ്സേജുകൾ മുഴുവനും ഇതിലൂടെ കേൾക്കാൻ സാധിക്കും. ഇതിലൂടെ കേട്ട് കഴിഞ്ഞാൽ അവർക്കറിയുകയില്ല നമ്മൾ ആ വോയിസ് കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അവർക്കറിയാൻ സാധിക്കില്ല. മാത്രമല്ല ഇതിലൂടെ ചാറ്റ് ചെയ്യാനും സാധിക്കും. ഇവിടെ ഹായ് വിട്ടു, ദേ ഇവിടെ ഹായ് വന്നു, കണ്ടില്ലേ? ഇവിടെ വിട്ട് എല്ലാം അതേപോലെ വന്നു. ദേ ഒന്നുകൂടി വിടുന്നു. ഒറിജിനൽ WhatsApp ഓപ്പൺ ചെയ്യാതെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് മെസ്സേജുകൾ അയക്കാൻ സാധിക്കും. മാത്രമല്ല ഇവിടെ WhatsApp നമുക്ക് ഒറിജിനൽ WhatsApp ഇലേക്ക് പോകണമെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഒറിജിനൽ WhatsApp ഇലേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ Delete ചെയ്ത മെസ്സേജുകൾ മുഴുവനും ഇവിടെ Delete ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ അതെല്ലാം ഇവിടെ കാണാനും സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലൊരു QR code കാണാൻ സാധിക്കും. ഈ QR code നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ഐക്കൺ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ ഒരു QR കോഡിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 10-15 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്ക് ഇവിടെ കാണാം 13 സെക്കൻഡ്, 12 സെക്കൻഡ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ ലിങ്ക് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുമല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോയുടെ മുകളിലും നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. അവിടെയും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇതുപോലെ ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് പെർമിഷൻ അലോ ചെയ്യുക. ശേഷം ഇതുപോലെ ചോദിക്കും, യൂസ് ഫോൾഡർ എന്ന് താഴെ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് അലോ കൊടുക്കുക. വീണ്ടും നമുക്ക് പെർമിഷൻ അലോ കൊടുക്കുക. ശേഷം ഇതുപോലെ ചോദിക്കും, ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെയും അലോ ചെയ്യുക. ഇത്രയുള്ള പരിപാടി, വേറെ ഒരു ഇതുമില്ല. ഇനി നമുക്ക് ഓരോ മെസ്സേജ് വരുമ്പോഴും ഗ്രൂപ്പിലായിക്കോട്ടെ പേഴ്സണലായിക്കോട്ടെ ഏതൊരു മെസ്സേജ് വരുമ്പോഴും അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു വാട്സപ്പിലൂടെ അറിയാനായിട്ട് സാധിക്കും. ദേ ഇവിടെ മെസ്സേജ് അയച്ചു, അയാളുടെ പ്രൊഫൈൽ ഫോട്ടോ അടക്കം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കറിയാം, ഇവിടെ ക്ലിക്ക് ചെയ്തു Delete Every One കൊടുത്തു കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്താലും നമുക്കത് ഡിലീറ്റ് ആവില്ല. മാത്രമല്ല ഇതിലൂടെ തന്നെ നമുക്ക് ആ ഒരു വ്യക്തിയുമായി ചാറ്റ് ചെയ്യാനും സാധിക്കും. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഓപ്ഷനുകളാണ് ഞാൻ ഈ കാണിച്ചത്. മാത്രമല്ല നമ്മൾ ഓൺലൈനിലുണ്ട് എന്ന് പോലും അവർക്കറിയാനും സാധിക്കില്ല. നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യാതെയാണ് എല്ലാ പരിപാടിയും ഇതിലൂടെ നടക്കുന്നത്. മാത്രമല്ല ഇവിടെ വീഡിയോ കോളിൻ്റെ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അലോ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും. ഇത് പുതിയ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ഫീച്ചർ ഇപ്പോൾ വന്നിട്ടില്ല. താഴെ ഒരുപാട് ഓപ്ഷനുകളൊക്കെ ഉണ്ട്. മാത്രമല്ല ഡയറക്റ്റായിട്ട് നമുക്ക് ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് പോകണമെങ്കിൽ ഇവിടെ വാട്സപ്പിൻ്റെ ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. ഒഫീഷ്യലായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഇത്തരത്തിലുള്ള വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി വീഡിയോ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.